Kerala ത്തിലെ പ്രതിപക്ഷവും എന്ന് വെച്ചാൽ BJPയും UDFും, UDFിൽ congress, മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ പാർട്ടികളും പെടും. അവരോടൊപ്പം ചേർന്ന് മാധ്യമങ്ങളും നിരന്തരം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം കുത്തുവാള എടുത്തിരിക്കുകയാണ്, കേരളം ഇനി ഒരട്ടി പോലും മുന്നോട്ട് പോകില്ല, കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, കേരളത്തിൽ നിന്ന് ആളുകൾ വിദേശത്തേക്ക് കുടിയേറുകയാണ്, കേരളം അവസാനം ആളില്ലാത്ത സംസ്ഥാനമായി മാറും. ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരന്തരം അത്തരം പ്രചാരണം നടത്തുകയും കേരളത്തെ തൊഴിലില്ലായ്മ പിറകിലാണ്, ആരോഗ്യ മേഖല പിറകിലാണ് എന്നിങ്ങനെ എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും പരാജയപ്പെട്ടിരിക്കുകയാണ് കേരളം എന്നാണ് കേരളത്തിലെ BJP നേതാക്കൾ പറയുന്നത്, പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്, എന്ന് വെച്ചാൽ congress നേതാക്കൾ പറയുന്നത്, പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും പറയുന്നത്, അതിന് ഒപ്പിച്ച് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്, നീതി ആയോഗിൻ്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കേരളമാണ് ഒന്നാമത്. സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എന്തുകൊണ്ട്? കേരളത്തെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാക്കാം, കേരളത്തിലെ വികസനം എങ്ങനെയൊക്കെ തടയാം, കേരളത്തെ എങ്ങനെയൊക്കെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കാം, ഈ ഒരൊറ്റ ചിന്തയിലാണ് BJP മുന്നോട്ട് പോകുന്നത്. BJPയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും അതിനനുസരിച്ചുള്ള പരിപാടികൾ ഒരു ഭാഗത്ത് നന്നായി നടക്കുന്നുണ്ട്. കേരളത്തിലെ നികുതി വിഹിതം നൽകാതിരിക്കുക, വെട്ടിക്കുറയ്ക്കുക, കേരളത്തിന്റെ കടമെടുക്കാനുള്ള പരിധി കുറയ്ക്കുക, അങ്ങനെ കേരളത്തെ ശ്വാസം മുട്ടിക്കുക, ഇതാണ് BJPയുടെ രീതി. അങ്ങനെ കേരളത്തിൽ പദ്ധതികൾ നടക്കാതിരിക്കുന്ന ഘട്ടത്തിൽ ഇതാ കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കേരളത്തെ കുത്തുപാളയെടുപ്പിച്ചു ഈ സർക്കാർ ധൂർത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം വലിയ പ്രചാരണം നടത്തുക, ആ പ്രചാരണം ഏറ്റുപിടിച്ച് മാധ്യമങ്ങൾ അന്തിച്ചർച്ചകൾ പൊടിപൊടിക്കുക, ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നീതി ആയോഗിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്, സുസ്ഥിര വികസന സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്ന്. 2023-24 വർഷത്തെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. 2021-22 കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം 2020-21 ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം അവിടെ നിന്ന് പോയിന്റ് നില മെച്ചപ്പെടുത്തിയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് എന്നാലോചിക്കണം. എന്ന് വെച്ചാൽ LDF സർക്കാർ വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നു കേരളം എല്ലാ തലത്തിലും ഒന്നാം സ്ഥാനത്താണ് എന്ന്. എവിടെയാണ്? ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങി 16 വികസന പോയിന്റുകളുണ്ട്, വികസന അജണ്ടകളുണ്ട്. ഇവിടെയെല്ലാം കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കേരളത്തോടൊപ്പം നിൽക്കുന്നത് ഉത്തരാഖണ്ഡ് സംസ്ഥാനം മാത്രമാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനം തൊട്ടു താഴെ തമിഴ്നാടുണ്ട്, ഗോവയുണ്ട്. ഉത്തരാഖണ്ഡിൽ ലഭിച്ചിരിക്കുന്ന പോയിന്റ് 79ആണ്, കേരളത്തിൽ ലഭിച്ചിരിക്കുന്ന പോയിന്റ് 79ആണ്, തമിഴ്നാട് ലഭിച്ചിരിക്കുന്നത് 78 പോയിന്റാണ്, ഗോവയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 77 പോയിന്റാണ്. എവിടെയാണ് BJPയുടെ സ്വപ്നഭൂമിയായ ഗുജറാത്ത് ഉള്ളത്? ഗുജറാത്ത് നിൽക്കുന്നത് 9ാം സ്ഥാനത്താണ്. 9ാം സ്ഥാനത്ത് ഗുജറാത്തിന്റെ പോയിന്റ് 75 പോയിന്റാണ്.
പറുദീസയാണ് BJP നേതാക്കളുടെ പറുദീസ എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് ഗുജറാത്ത്. ആ ഗുജറാത്ത് Kerala ത്തിൽ നിന്നും 8 അടി താഴെയാണ് എന്നാലോചിക്കണം. എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഗുജറാത്തിനെ കണ്ടുപഠിക്കൂ എന്ന്. എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഗുജറാത്തിലേക്ക് നോക്കൂ എന്ന്. Kerala ത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. BJP നേതാക്കളെ സംബന്ധിച്ച്, BJP പ്രവർത്തകരെ സംബന്ധിച്ച്, സംഘപരിവാർ പ്രവർത്തകരെ സംബന്ധിച്ച് നടക്കുന്നത്. Kerala ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, ഗുജറാത്ത് 9ാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു നിങ്ങൾ ഗുജറാത്തിനെ കണ്ട് പഠിക്കണം എന്ന്. ഇത് കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ്, BJP സർക്കാരിന്റെ കണക്കാണ്, BJP സർക്കാരിന്റെ കീഴിലുള്ള NEETI AYOG തയ്യാറാക്കിയ കണക്കാണ്. അതിൽ പരമാവധി ഏതൊക്കെ തരത്തിൽ Kerala ത്തെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു, ആ ശ്രമങ്ങളെയെല്ലാം അതിജീവിച്ച് Kerala ഒന്നാം സ്ഥാനത്തെത്തി എന്ന് പറയുമ്പോൾ Kerala ത്തെ അഭിനന്ദിക്കണം, Kerala സർക്കാരിനെ അഭിനന്ദിക്കണം. പക്ഷേ നമ്മുടെ സർക്കാരോ മാധ്യമങ്ങളോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ഇന്നത്തെ അന്തിച്ചർച്ചയിൽ ഈ വിഷയം ആവുകയും ചെയ്യില്ല, ഉറപ്പാണ്, ഒരിക്കലും ആകില്ല. കാരണം അവർക്ക് ഇതൊരു വാർത്തയേ അല്ല. Pinarayi vijayan സർക്കാർ, pinarayi vijayan നയിക്കുന്ന സർക്കാർ, ആ സർക്കാരിന്റെ ഭരണത്തിൽ Kerala ഒന്നാം സ്ഥാനത്തെത്തുകയോ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ചിന്തയാണ്. കാരണം Kerala കുത്തുപാളയെടുത്തിരിക്കുകയാണ്, Kerala ത്തിലെ എല്ലാ മേഖലയിലും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഒരിക്കലും കഴിയില്ല ഇതാ Kerala ഒന്നാം സ്ഥാനത്ത് എന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ മാതൃഭൂമിയിൽ അത് 2 കോളം വാർത്തയാകും, മലയാള മനോരമയിൽ അത് 1 കോളം വാർത്തയാകും, ദൃശ്യമാധ്യമങ്ങളിൽ അത് വാർത്തയെ അല്ലാതാകും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇനിയിപ്പോൾ നമ്മുടെ ഏറ്റവും താഴെ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതാണെന്ന് നോക്കാം. ബീഹാറാണ് ഏറ്റവും താഴെ നിൽക്കുന്ന സംസ്ഥാനം. ബീഹാറിന് 57 പോയിന്റാണ്. പിന്നീട് ജാർഖണ്ഡാണ് 62 പോയിന്റ്. അത് തൊട്ടുമുകളിൽ നാഗാലാൻഡാണ് 63 പോയിന്റ്. അത് തൊട്ടുമുകളിൽ മേഘാലയാണ് 63 പോയിന്റ്. അരുണാചൽ പ്രദേശ് 65, ആസാം 65, ഒഡീഷ 66 എന്നിങ്ങനെ നിൽക്കുന്നു. ത്രിപുര അതിന് മുകളിലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ BJP നേതാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംസ്ഥാനമായ ഉത്തർപ്രദേശ് എവിടെയാണ് എന്ന് നോക്കണം. ഉത്തർപ്രദേശിന്റെ പോയിന്റ് 67 പോയിന്റാണ്. 67 പോയിന്റുമായി താഴെ നിന്ന് 9ാം സ്ഥാനത്ത് നിൽക്കുന്ന ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, മുകളിൽ നിന്ന് താഴോട്ടിടുമ്പോൾ 9ാം സ്ഥാനത്ത് നിൽക്കുന്ന ഗുജറാത്ത് ലഭിച്ചിരിക്കുന്ന 74 പോയിന്റ്. ഈ രണ്ട് സംസ്ഥാനങ്ങളെയും കണ്ട് പഠിക്കാനാണ് Kerala ത്തോട്, Kerala ത്തിലെ ഭരണകക്ഷിയോട്, ഭരണ നടത്തുന്ന പാർട്ടിയോട് Kerala ത്തിലെ BJP നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ത് പറയും? അതാണ് അടുത്ത ചോദ്യം. കാരണം നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ Kerala ത്തിൽ ഒന്നും നടക്കുന്നില്ല, എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു, വികസനം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇനി എന്ത് പറയും എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പറയാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇതും BJPയും CPIM തമ്മിലുള്ള അന്തർധാരയാണ് എന്ന്.
BJPയും CPM തമ്മിൽ അന്തർധാരയുണ്ട്, അതുകൊണ്ടാണ് കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും നമ്മുടെ പ്രതിപക്ഷ നേതാവിന്. അദ്ദേഹം അതും പറയും, അതിനപ്പുറവും പറയും. അതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു മാനസികാവസ്ഥ. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന് പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹം നേരിട്ട് വന്ന പ്രതികരണം പറയാൻ സാധ്യതയില്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ അദ്ദേഹം പറയുമായിരിക്കും. പക്ഷേ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിക്കില്ല, അങ്ങനെ ബുദ്ധിമുട്ടിക്കില്ല നമ്മുടെ VD സതീശനെ. കാരണം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. UDFന്റെ ഘടകകക്ഷികളെ പോലെയാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഒരു ഘടകകക്ഷി നേതാവാണ് VD Satheesan. അതുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുക എന്നതൊന്നും മാധ്യമപ്രവർത്തകർ ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അദ്ദേഹം പറയുന്നത് അതേപോലെ എഴുതിയെടുത്ത് breaking news കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ അലോസരപ്പെടുത്തുന്ന ഒരു ചോദ്യവും ചോദിക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് രക്ഷയുണ്ട് VD സതീശന്. പക്ഷേ ആരെങ്കിലും ഒന്നോ രണ്ടോ പേർ ചോദിക്കില്ലേ, അപ്പോൾ എന്തെങ്കിലും പറയേണ്ടി വരില്ലേ, അത് എന്ത് പറയും എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.